ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ശിവരാത്രി സ്പെഷ്യലായിട്ടുള്ള ഒരു പുഴുക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെയുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു നാടൻ പുഴുക്കാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. നമ്മുടെ കുക്കറിൽ തന്നെ തയ്യാറാക്കാം വളരെ പെട്ടെന്ന്. പുഴുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 3/4 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കൂർക്കലും അതുപോലെ ചേമ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ചേമ്പും കുറച്ച് കൂർക്കൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. കൂർക്കൽ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെയുള്ള തുണിയിൽ കെട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ കൂർക്കലിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് വിട്ട് കിട്ടും. ബാക്കി വരുന്ന തൊലിയൊക്കെ നമുക്ക് തുണി വെച്ച് ഉരച്ചെടുക്കുകയോ കത്തി വെച്ച് ചുരണ്ടിയെടുക്കുകയോ ചെയ്യാം. ഇപ്പം ഞാനിത് കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുപയർ ഞാൻ കുതിർത്തിയെടുത്തതാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ കട്ട് ചെയ്തിരിക്കുന്ന കൂർക്കലും അതുപോലെ ചേമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും സ്വല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന അതേ സമയം തന്നെ നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി 3/4 കപ്പ് തേങ്ങ ചിരവിതെടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 10 ചെറിയുള്ളിയും 4 വെളുത്തുള്ളിയും കുറച്ച് ജീരകം, നല്ല ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ജീരകവും ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ കറിവേപ്പില തണ്ടിൽ നിന്നും ഒഴിവാക്കി ഇല മാത്രം ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 പച്ചമുളക് കൂടി ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് പുഴുക്കിലേക്ക് ചേർക്കാനുള്ളതാണ്. ഇപ്പോൾ ഞാൻ കൂർക്കലും ചേമ്പും ചെറുപയറൊക്കെ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചത് വെന്ത് വന്നിട്ടുണ്ട്. 3 വിസിലാകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്നിട്ടുള്ള ഈ പുഴുക്കിലേക്ക് നമുക്കിത് ആ തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലുള്ള ഗ്രേവിയൊക്കെ വറ്റി നല്ല തിക്കായിട്ട് വന്നോളും. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പുഴുക്ക് വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യാം. അതിൻ്റെ മുൻപ് നമുക്ക് വറവ് താളിച്ചിടാം. ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണയിലേക്ക്. അതിലേക്ക് തന്നെ 3 വറ്റൽമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വറവ് നമുക്ക് ഈ പുഴുക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് കുക്കറിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.